കുറച്ചൊന്നുമല്ല, ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്.
ആയിട്ടുള്ള
നമ്മുടെ ന്യൂ ബോൺ തൊട്ട് 4 to 5 years വരെയൊക്കെ നമുക്ക് ഇടാം. ചിലത് റൗണ്ട് ആണെങ്കിൽ ചിലത് ചതുരം ഡിസൈനിൽ വരുന്നുണ്ട്, ഓവൽ ഡിസൈനിൽ വരുന്നുണ്ട്. ഇത് വന്നിട്ട് 2 ഗ്രാം ഉള്ളൂ. ഇതൊക്കെ കണ്ടോ, 2 ഗ്രാം, 2.5 ഗ്രാം, അങ്ങനെ എല്ലാം പല പല ഡിസൈനിൽ തന്നെ.
ചില
ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കുണ്ടല്ലോ, സൂപ്പറായിട്ട് നമുക്ക് കൊടുക്കാം. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസിലാണ് കേട്ടോ. ഇത് നമുക്കുണ്ടല്ലോടാ, കുറേ പേര് ചോദിക്കാം നമ്മുടെ ടർക്കിഷിന്റെ കൈ ചെയിൻസ് കാണിച്ചപ്പോ കുഞ്ഞു മക്കൾക്ക്, കാരണം അവർക്ക് നമുക്ക് ഒരു 2 ഗ്രാം തൊട്ടൊക്കെ കിട്ടും. അപ്പൊ അതിന്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ടോന്ന് ചോദിച്ചു. ഒരുപാട്, കുറച്ചൊന്നുമല്ല, ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ വെച്ചല്ലാതെ കുറേ മോഡൽസ് നമ്മൾ റീൽ ചെയ്തപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ സൂപ്പർ കളക്ഷൻസുകളാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കണം. എന്താ പറയാ, നമ്മുടെ ഉണ്ടല്ലോ ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി ഷോപ്പിലും ഇത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സൂപ്പർ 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 മോഡൽ അല്ലേ? ഇതൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ഓരോന്നും. എടാ, ഏകദേശം ഓരോന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു. അതിനകത്ത് വെയിറ്റും ഉണ്ട് കേട്ടോ. ആ ഒരു ഇതിൽ വെയിറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഒരു ന്യൂ ബോൺ തൊട്ട് നമുക്ക് എന്താ പറയാ ഒരു 4 to 5 years വരെയൊക്കെ നമുക്ക് ഇടാം. ആ ഒരു അളവിൽ എക്സ്ട്രാ വട്ടക്കണ്ണിയും വന്നിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ട് തന്നെ. ഇനി നിങ്ങൾക്ക് ഇതിലേലും കൂടുതൽ വട്ടക്കണ്ണി വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തും കൊടുക്കുന്നുണ്ട്. അത്രയും സിമ്പിൾ ഡിസൈനിൽ തന്നെ. അതിനകത്ത് rose gold, yellow gold, white gold. White gold ആണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ, റോസ് gold അധികം വന്നിട്ടില്ല, വൈറ്റ് gold ആണ് കുറച്ചും കൂടെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത്. ഭയങ്കര രസമായിട്ടുള്ള മോഡലിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബൗൾസ്, ഈ ഒരു ബൗൾസ് ഒക്കെ തന്നെ നിങ്ങൾ നോക്കിക്കേ. ഇങ്ങനെ ഞാൻ ഓരോന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, ജസ്റ്റ് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ചിലത് റൗണ്ട് ആണെങ്കിൽ ചിലത് ചതുരം ഡിസൈനിൽ വരുന്നുണ്ട്, ഓവൽ ഡിസൈനിൽ വരുന്നുണ്ട്, സിലിണ്ടർ ഡിസൈനിൽ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം പല പല ഡിസൈനിൽ തന്നെ. ചിലതിൽ റൗണ്ടിലും ഒക്കെ ഡിഫറെന്റ്. രണ്ട് ചെയിനിൽ വന്നിട്ടുണ്ട്, ഒന്ന് ബോക്സ് ചെയിനിൽ വന്നിട്ടുണ്ട്, ഒന്നൊരു സ്പെഷ്യൽ ഇമ്പോർട്ടിങ് ഡിസൈനിന്റെ ചെയിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ ചിലതിൽ ഇതേപോലെ തന്നെ നമ്മുടെ ബോക്സ് ചെയിനിൽ വിത്ത് എന്താ ചെയിൻസ് കാണാം. ഇത് ഇതുപോലത്തേലൊക്കെ നോക്കിക്കേ, ഇത് ഫുൾ ബോൾസാണ്. പക്ഷെ ഇതിന്റെ വെയിറ്റ് 3 ഗ്രാം 880 മില്ലിയേ ഉള്ളൂ. അത്രയും സൂപ്പർ ഡിസൈൻ. ഇത് 3.5, 3.25 ഗ്രാം. ഇത് നോക്കി, ഇത് 3.75 ഗ്രാം. ഇത് വന്നിട്ട് 3 ഗ്രാം. അങ്ങനെ പല വെയിറ്റിലും വെയിറ്റിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇത് വന്നിട്ട് 2 ഗ്രാം ഉള്ളൂ. ഇതൊക്കെ കണ്ടോ, 2 ഗ്രാം, 2.5 ഗ്രാം. ഇത് നല്ല ഭംഗിയായിട്ടില്ലേ? നടുക്കൊരു മിഡിൽ ഇങ്ങനെ പിരിഞ്ഞ് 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 കിടക്കണ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കുണ്ടല്ലോ, സൂപ്പറായിട്ട് നമുക്ക് കൊടുക്കാം. കാരണം ഇത്രയും സിമ്പിളും വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ അല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? ഓരോന്നും നമുക്ക് എടുത്ത് പറയാനുണ്ട്. അത്രയും സൂപ്പർ ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ദുബായ്, അജ്മാൻ, ഷാർജ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മുടെ അബുദാബി ഷോപ്പിലെ കളക്ഷൻസ് എല്ലാം ഇൻസ്റ്റയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, നമ്മുടെ NAKSHATHRA 916 GOLD and DIAMONDS UAEയുടെ ഒരു പേജ് ഉണ്ട്. ഞാൻ എന്താ പറയുക, കൊളാബ് ചെയ്ത് ലിങ്ക് ടാഗ് ചെയ്തേക്കാം. അതിനകത്ത് കയറി നോക്കിയാൽ അവിടുത്തെ കുറേ കളക്ഷൻസ് കാണാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. അതുപോലെ ടിക്ടോക്ക് നമുക്ക് എല്ലാവർക്കും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇൻസ്റ്റാ പേജും ഓപ്പൺ ആക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ ഉള്ളവരൊക്കെ തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സും കസിൻസൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം നമ്മുടെ ഷോപ്പിനെ കുറിച്ചൊക്കെ. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ നോക്കിക്കേ, നല്ല ക്യൂട്ടായിട്ട് ഇതൊക്കെ കണ്ടോ, സിമ്പിൾ സിമ്പിൾ ഡിസൈൻസിൽ. ഇതുണ്ടോ, ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് പറയും, 4 ഗ്രാമുള്ളൂ. നിങ്ങൾ ഇത് നോക്കിക്കേ, ഇതുണ്ടോ, മിഡിലേക്ക് വന്നപ്പോൾ 3 ലെയർ പോലെ വന്നിട്ടുണ്ട്, സൈഡിലേക്ക് 2 ലെയർ. ഇതെല്ലാം സിമ്പിൾ ലുക്കിൽ തന്നെ 4 ഗ്രാമിൽ വന്നിരിക്കുന്ന പാറ്റേൺസാ. അങ്ങനെ പല മോഡൽസ് എന്ന് പറഞ്ഞാൽ പല മോഡൽസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നെടുക്കുമ്പോൾ ഞാൻ ഓർക്കേ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്. പക്ഷെ എല്ലാം സിമ്പിൾ യുണീക്ക് കളക്ഷൻസ് ആയതുകൊണ്ട് എല്ലാം എനിക്ക് എടുത്ത് കാണിക്കണം എന്ന് തോന്നി. ഇതൊക്കെ നോക്കിയേ, 2.5 ഗ്രാം, 1 ഗ്രാം 820 മില്ലി. ഇതൊക്കെ ഇതും അതേപോലത്തെ ഡിസൈനിൽ തന്നെ വന്നത് 4 ഗ്രാമിന്റെ നല്ല ഭംഗിയായിട്ടുള്ള, ഇതിന്റെ തന്നെ പണ്ട് എനിക്കൊരു പാസരം ഉണ്ടായിട്ടാ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ കുറേ മോഡൽസുകൾ ഇതുണ്ടോ, അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന കുറേ അധികം പാറ്റേൺസുകൾ. ഏത് നമുക്ക് നോക്കുന്നുള്ള കൺഫ്യൂഷൻ ആയിപ്പോയി. ഇതൊക്കെ കണ്ടോ, 3 ഗ്രാമിന്റെ അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസുകളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇതും അതേപോലത്തെ ഡിസൈനിൽ തന്നെ കണ്ടോ, സിമ്പിൾ ഡിസൈനിൽ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പർച്ചേസ് ചെയ്യാൻ പറ്റും. അത്രയും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസിലാണ് കേട്ടോ ഇതെല്ലാം തന്നെ വന്നിരിക്കുന്ന അത്രയും ക്യൂട്ട് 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 കളക്ഷൻസ്. അപ്പം മറക്കണ്ട, നമ്മുടെ ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കുട്ടികളുടെ കൈ ചെയിൻസ്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്തേക്കും. അടുത്ത ദിവസം ഇതിന്റെ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.